ലോ ഓഫ് അട്രാക്ഷൻ ഒരുപാട് പേര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പക്ഷെ എല്ലാവർക്കും പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നില്ല.
ഉം.
നമ്മൾ ഒരു പ്രാർത്ഥന വായിക്കുമ്പോൾ അതിന്റെ അർത്ഥം ഉൾക്കൊണ്ടും നമുക്ക് വായിക്കാം, വെറുതെ വാക്കുകളായിട്ടും വായിക്കാം.
ഉം. ഉം. ഉം.
വെറുതെ ചുമ്മാ വായിച്ചുകൊണ്ട് പോകുന്നതിന് എഫക്റ്റ് ഇല്ലെന്ന് ഞാൻ പറയില്ല, എന്നാൽ അതേസമയം അതിന്റെ അർത്ഥം ഉൾക്കൊണ്ട് ആ ഒരു ഇമോഷനോട് കൂടി നമ്മൾ വായിക്കുമ്പോൾ അത് നമുക്ക് റിസൾട്ട് കിട്ടും.
ഉം. അതെ അതെ. ഈ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പല കുഞ്ഞുങ്ങളും ജനിക്കുമ്പോൾ തന്നെ അസുഖങ്ങളായിട്ട് ജനിക്കാറുണ്ട്. പക്ഷെ ഈ പറഞ്ഞ തോട്ട്സ് ഒന്നും അവർക്കില്ലല്ലോ. അപ്പൊ എന്തായിരിക്കും അങ്ങനെ ജനിക്കാനുള്ള റീസൺസ് ഒക്കെ?
ഓക്കെ, നല്ലൊരു ചോദ്യമാണ്, വളരെ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് അത്. അതിനകത്തൊരു ഫാക്ടർ എന്ന് വെച്ചാൽ അച്ഛനമ്മ, അച്ഛൻ്റെയും അമ്മയുടെയും കോശങ്ങൾ ചേർന്നിട്ടാണല്ലോ ഒരു കുഞ്ഞുണ്ടാവുന്നത്.
ഉം. അതെ.
അപ്പോൾ അച്ഛൻ്റെയും അമ്മയും ഇവർ കൺസീവ് ചെയ്യുന്ന സമയത്ത് അവരുടെ എനർജി എങ്ങനത്തതാണോ അല്ലെങ്കിൽ അവരുടെ വൈബ്രേഷൻ എങ്ങനെയുള്ളതായിരിക്കും, അതിനനുസരിച്ചായിരിക്കും ഒരു കുഞ്ഞിൻ്റെ എനർജി സിസ്റ്റം ഉണ്ടാവുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഒരു പരിധി വരെ അച്ഛനും അമ്മയ്ക്കും ഫ്യൂച്ചറിൽ വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്കും വരുന്നത്.
ഉം.
ഇപ്പം വളരെ ചെറുതിലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്, ഹാർട്ടിന് ബുദ്ധിമുട്ടുകളായിട്ട് വരുന്നു.
അതെ. ഉം. ആ.
ഇതിൻ്റെ എല്ലാം ഒരു കാര്യം എന്ന് വെച്ചാൽ അച്ഛൻ്റെയും അമ്മയുടെയും എനർജി അവരേത് തലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നുള്ളതാണ്.
ഉം. ഉം.
ഭയങ്കരമായിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു അമ്മയുടെയും അല്ലെങ്കിൽ ഹെറിഡിറ്ററി പരമായിട്ട് ഈ പറയുന്ന ഡിപ്രഷൻ, സൂയിസൈഡൽ ടെൻഡൻസി അല്ലെങ്കിൽ അതേപോലെയുള്ള പ്രശ്നങ്ങളുള്ള ഒരു അച്ഛനും അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളവർക്ക് ഉണ്ടാവുന്ന കുഞ്ഞിനും ഈ പറഞ്ഞ പല പല അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളൊരു പ്രയോറിറ്റി ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന കുറച്ച് ക്യാരക്ടറിലും പിന്നെ ആരോഗ്യപരമായിട്ടും ഒക്കെയുള്ള ചേഞ്ചസ് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്.
ഉം. ഉം.
കാര്യം അങ്ങനെ നമ്മൾ നോക്കിയാൽ മാത്രമേ ജനിക്കുന്ന കുഞ്ഞിനെ നമുക്ക് ആ ഒരു ഹെൽത്തി അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാര്യം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ കാലത്തെ പോലെയല്ല, ഈ പറയുന്ന പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്താണ് കൂടുതൽ കൂടുതൽ. പണ്ടൊന്നും ഇത്രയും അവെയർ അല്ല ആൾക്കാർ, പണ്ട് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഇത്രത്തോളം ഉണ്ടായിട്ടില്ല.
ഉം.
അതിൻ്റെയൊക്കെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ അമ്മ ഗർഭം ധരിച്ചിരിക്കുമ്പോൾ എത്രത്തോളം സ്ട്രെസ്സിലൂടെയാണോ കടന്നു പോകുന്നത്, ശരിക്കും ആ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ഭയങ്കര സ്ട്രെസ്സിലും ആങ്സൈറ്റിയും ദേഷ്യവും ഒക്കെ നമുക്ക് കൂടുതലായിരിക്കും, ഫ്രസ്ട്രേഷനൊക്കെ ആ സമയത്ത് കൂടുതലായിരിക്കും.
ഉം. ഉം.
പക്ഷേ നമുക്ക് ആ സമയത്ത് അതൊന്ന് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുഞ്ഞിനും കുഞ്ഞിൻ്റെ ക്യാരക്ടറിനെയും ഇതെല്ലാം ഒരു പരിധി വരെ അഫക്റ്റ് ചെയ്യും.
ഉം. ഉം. ഉം.
ക്യാരക്ടറിനെ മാത്രമല്ല ഇമ്മ്യൂണിറ്റീനെയും.
ഇമ്മ്യൂണിറ്റിയെ ബാധിക്കും.
ജനിച്ച ഉടനെ തന്നെ ജലദോഷം, അലർജി, വിട്ടുവിട്ടുള്ള പനി, പിന്നെ ഈ പറയുന്ന പോലെ ഈ ഹാർട്ട് ഡിഫക്റ്റ്, അങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങളായിട്ട് അത് മാറാം.
ഉം. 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 ഉം.
അപ്പോൾ പ്രഗ്നൻസി എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അമ്മയ്ക്ക് മാത്രമല്ല അവിടെ ഉത്തരവാദിത്വം, രണ്ടുപേരും, കപ്പിൾസ് രണ്ടുപേരും അതിന് വേണ്ടുന്ന പ്രിപ്പറേഷൻ ചെയ്യേണ്ടതുണ്ട്.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ മാരേജ് കഴിയുമ്പോൾ തൊട്ടേ കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് പ്രാക്ടീസ് ചെയ്ത് അവരുടെ ക്യാരക്ടറിലും ഒക്കെ ചേഞ്ച് കൊണ്ടുവന്നാൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
ഓക്കെ, വളരെ നല്ലൊരു ഉത്തരമാണ് ഡോക്ടർ നൽകിയത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പല പ്രേക്ഷകരും ഈ ഒരു കാര്യം ഇനി ഫ്യൂച്ചറിൽ കല്യാണം കഴിക്കാൻ പോകുന്നതിനുൾപ്പെടെ ഒന്ന് നമ്മുടെ ചിന്താഗതികളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരികയും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് ഒരു അഭ്യർത്ഥന. മാം, അപ്പൊ നമ്മൾ കുറെ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ ഈ ഇമ്മ്യൂണിറ്റി ഉൾപ്പെടെയുള്ള ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് എന്തൊക്കെ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരാനായിട്ട് പറ്റും?
അവിടെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സിസ്റ്റം സ്ട്രോങ് ആക്കി വെക്കുക എന്നുള്ളതാണ്.
ഉം.
അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് സ്ട്രെസ് കുറയ്ക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും എവിടെ തിരിഞ്ഞാലും നമുക്ക് ടെൻഷനും വർക്ക് പ്രഷറുമാണ്.
ഉം.
ഏത് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുവാവുന്നതാകട്ടെ, പുറത്ത് ചെയ്യുന്നതാകട്ടെ, എല്ലായിടത്തും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്.
അതെ.
അപ്പോൾ ഇവിടെയൊക്കെ നമുക്കൊരു മൈൻഡിന്റെ കാംനെസ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റണം ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലും.
ഉം.
അവിടെ പൊട്ടിത്തെറിക്കാതെ, അല്ലെങ്കിൽ അവിടെ പ്രശ്നത്തിലോട്ട് നമ്മുടെ മാനസികമായിട്ട് ഡൗൺ ആയി പോവാതെ അവിടെയൊക്കെ നമുക്ക് മനസ്സിനെ കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റണം. അതിന് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ബ്രീത്ത് വർക്ക് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ആ ഒരു ബ്രെത്ത് വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റണം പ്രോപ്പറായിട്ട്.
ഉം. ഉം.
കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരത്തിന് ചുറ്റും ഒരു എനർജി ഫീൽഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അതെ.
ആ ഒരു എനർജി ഫീൽഡിനെ സ്ട്രെങ്തൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഉള്ളിലോട്ട് എടുക്കുന്ന ശ്വാസവും അതും ഒരു എനർജിയാണ്.
ഉം.
എത്രത്തോളം ഊർജം നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നോ അതുപോലെ തന്നെ എത്രത്തോളം നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത ടോക്സിസിറ്റി പുറത്തോട്ട് കളയുന്നു എന്നതിനനുസരിച്ചിരിക്കും നമ്മുടെ ബോഡിയുടെ ഹെൽത്ത് എന്ന് പറയുന്നത്.
ഉം. ഉം.
നമ്മൾ ഈ സ്ട്രെസ്സിലൊക്കെ അകപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ബ്രീത്ത് വളരെ ഷാലോ ആവും. അപ്പൊ വളരെ കുറച്ച് ഓക്സിജൻ മാത്രമേ നമുക്ക് ഉള്ളിലോട്ടും എടുക്കാൻ പറ്റുള്ളൂ, വളരെ കുറച്ച് വേണ്ടാത്ത ടോക്സിസിറ്റി മാത്രമേ നമുക്ക് പുറത്തോട്ടും വിടാൻ കഴിയത്തുള്ളൂ.
ആ. പുറത്തോട്ട്.
അതിനനുസരിച്ച് നമുക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം.
ഇമ്മ്യൂണിറ്റി വീക്കായിട്ട് വീണ്ടും പ്രശ്നങ്ങൾ വന്നു തുടങ്ങും.
ഉം.
അവിടെ നമ്മൾ കുറച്ചൊക്കെ ബ്രീത്തിങ് പാറ്റേൺ ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അതിന് പ്രാണായാംസ് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും, മെഡിറ്റേഷൻ, യോഗ, ഇവയെല്ലാം തന്നെ നമ്മളെ ഒരുപാട് നമ്മളെ സഹായിക്കും.
ഉം.
പക്ഷെ അവിടെയും നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ദിവസം, 2 ദിവസം, ഒരാഴ്ച ചെയ്തു എന്ന് പറഞ്ഞ് ഒരു മാറ്റവും നമ്മളിൽ വരില്ല.
ഉം.
കാര്യം നമ്മൾ ഒരു അസുഖത്തിലോട്ട് പോകുന്നത് വർഷങ്ങളെടുത്ത് ഉള്ള ഇംബാലൻസിലാണ് നമ്മളൊരു അസുഖങ്ങളിലോട്ട് എത്തിപ്പെടുന്നത്.
അതെ.
അതിനെ നമുക്ക് റിവേഴ്സ് ചെയ്യണമെങ്കിൽ വർഷങ്ങളൊന്നും അല്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഒരു മിനിമം ഒരു മന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നോക്കിയിട്ടേ ഒരു ചേഞ്ച് വരുന്നുണ്ടോ ഇല്ലയോ നമ്മൾ ജഡ്ജ് ചെയ്യാൻ പാടുള്ളൂ.
ഉം. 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 ഉം.
2 ദിവസം ചെയ്തിട്ട് എനിക്ക് അസുഖം മാറുന്നില്ല, അപ്പൊ ഇത് കൊള്ളില്ല എന്ന് നമ്മൾ പറയാൻ പാടില്ല.
പറയാൻ പാടില്ല.
എന്ത് കാര്യമാണെങ്കിലും കുറച്ചു നാൾ ചെയ്തു നോക്കുക, പതിയെ പതിയെ നമുക്ക് റിസൾട്ട് വരും.
അതെ.
ഈ ബ്രീത്ത് വർക്ക് ചെയ്യുന്നവർക്ക് 100% അവരൊരു മാസത്തോളം പ്രാണായാമം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ടോളറൻസ് കിട്ടും.
ഉം.
നമുക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ ഇവന്റിലൂടെ പോവുകയാണെങ്കിലും നമുക്ക് കുറേയൊക്കെ കടിച്ചു പിടിച്ച് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റും.
ഉം. ഉം. ഉം.
നമ്മളെ തന്നെ ഡിസ്ട്രക്ട് ചെയ്യാതെ നമുക്കൊരു പരിധി വരെ ഡീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഡോക്ടർ ഈ ഒരു അറിവിലേക്ക് ഡോക്ടറിന് എങ്ങനെയാണ് എത്താനായിട്ട് സാധിച്ചത്?
ഈ ഒരു അറിവിലേക്കെന്ന് പറയുമ്പോൾ എൻ്റെ ലൈഫിൽ ഒരുപാട് എന്താ പറയുക, ഒരുപാട് മിറാക്കുലസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ 17-ാമത്തെ വയസ്സിലുണ്ടായ ഒരു അപകടത്തിൽ ഞാൻ ഇനി ഒരിക്കലും നടക്കില്ല എന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയതാണ്.
ഉം.
എന്നെ മാറ്റി കിടത്തിക്കോ, ഈ കുട്ടി ഒരിക്കലും നടക്കില്ല എന്ന്.
ഉം.
പക്ഷേ അന്ന് ഒരുപാട് ഡോക്ടേഴ്സ് എന്നെ കാണാൻ വന്നു. കൂട്ടത്തിൽ വന്ന ഒരു ഡോക്ടറിന് എന്നെ കണ്ടിട്ടൊരു കനിവ് തോന്നിയിട്ടാണെന്ന് തോന്നുന്നു, അദ്ദേഹം ചെയ്തൊരു സർജറിയുടെ പുറത്താണ് ഞാൻ ഇന്ന് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത്.
ഉം. ഉം.
കാര്യം എനിക്ക് പാരാപ്ലീജിയ ആയിരുന്നു എൻ്റെ കണ്ടീഷൻ. ഹിപ്പിന് താഴോട്ട് മൊത്തം തളർന്നു പോയി.
ഉം.
അപ്പൊ അന്ന് കണ്ട ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞു നടക്കില്ല, കാര്യം ഹിപ്പിന് താഴോട്ട് പൂർണ്ണമായും തളർന്നു പോയി, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, മാറ്റി കിടത്തിക്കോളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ഡോക്ടർ ബിജോയ്, കോസ്മോയിലുള്ള ഡോക്ടർ ബിജോയ്, അദ്ദേഹത്തിന് തോന്നിയ ഒരു കനിവിന് പുറത്ത് അദ്ദേഹത്തിന്റെ റിസ്കിൽ അദ്ദേഹം എന്നെ സർജറി ചെയ്തു. എന്തുകൊണ്ടോ ആ സർജറി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിന് ചെറിയൊരു അനക്കം വന്നു തുടങ്ങി. അങ്ങനെയാണ് ഞാൻ പതിയെ നടന്നു തുടങ്ങി. ഏകദേശം ഒരു 1.5 വർഷത്തോളം വീൽ ചെയറിലും അല്ലാതെയൊക്കെയാണ് ഞാൻ നടന്നത്.
ഉം.
അപ്പോ ശരിക്കും പറഞ്ഞാല് ജീവിതത്തിനെ വേറൊരു പേഴ്സെപ്റ്റീവിലൂടെ എന്നെ കാണാൻ ഹെൽപ്പ് ചെയ്തത് എൻ്റെ തന്നെ ലൈഫിലുള്ള അനുഭവങ്ങളാണ്.
ഉം.
ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ. അതുപോലെ തന്നെ എനിക്കിപ്പോ 2.5 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്.
ഉം.
എനിക്ക് ഞാൻ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ പോയി കണ്ടിട്ടുണ്ട് ഒരു കുഞ്ഞിന് വേണ്ടി. പക്ഷെ എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞു എനിക്ക് കുഞ്ഞാവുകയാണെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനും അപകടമാണെന്ന് പറഞ്ഞു.
ഉം.
അതായത് എനിക്ക് ഈ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ, ഇപ്പൊ കാഴ്ചയിൽ എന്നെ കണ്ടാൽ ഒന്നും തോന്നൂല, പക്ഷെ ആ പാരാപ്ലീജിയയുടേതായിട്ടുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാ ദിവസവും പെയിനായിട്ടും അല്ലാതെയൊക്കെ അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. അതെ. ഉം. ഉം.
അപ്പോ നടുവിന് റോഡൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പോ അതുകൊണ്ട് തന്നെ ഞാൻ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചു പോവാന്ന് പറഞ്ഞു, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അപകടങ്ങൾ വരാന്ന് പറഞ്ഞു. അപ്പോ റിസ്ക് എടുക്കണ്ട, ഈ ജീവിതം തന്നെ വലിയൊരു കാര്യമല്ലേ, അതിന്റെ കൂട്ടത്തിൽ ഇനി വെറുതെ ഒരു റിസ്ക് എടുക്കണ്ട എന്ന് പറഞ്ഞ് പലരും എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്.
ഉം. ഉം. ഉം.
പക്ഷേ എനിക്കിപ്പോ ഒരു കുഞ്ഞുണ്ട്, 2.5 വയസ്സുണ്ട്, ദൈവം അനുഗ്രഹിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, തട്ടിയും മുട്ടിയും പോകുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് പിന്നെ അതും എന്നെ സംബന്ധിച്ചൊരു വലിയൊരു ബ്ലെസ്സിങ് ആണ്.
കുഞ്ഞാരോഗ്യവതിയാണ്. അതെ.
അപ്പോ നമ്മള് നോർമലി സയൻസ് പറയുന്നതിന് അതീതമാണ് എന്റെ ലൈഫിലുണ്ടായ ഈ കാര്യങ്ങളെല്ലാം തന്നെ.
അതെ, മിറക്കിൾസ് സംഭവിക്കും.
അപ്പൊ ഇത് ഈ ഒരു ഇതാണ് പലതും എന്നെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. പിന്നെ ഈ പ്രാണിക് ഹീലിംഗിലോട്ട് ഞാൻ 2019 പ്രാണിക് ഹീലിംഗിലോട്ട് വരുന്നു. ഇപ്പൊ പ്രാണിക് ഹീലിംഗ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ പ്രാണിക് ഹീലിംഗ് ചെയ്യുന്നുണ്ട്, വീട്ടില് ഹീലിംഗ് സെന്റർ ഉണ്ട്, അപ്പൊ ചെയ്യുന്നുണ്ട്. അപ്പോ ഇവിടെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സാധാരണ കാണുന്നതിൽ നിന്നും കേൾക്കുന്നതിൽ നിന്നും ഒക്കെ അതീതമായി ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചതാണ് ഇവയെല്ലാം തന്നെ.
അപ്പോൾ അസുഖങ്ങളുടെ ആത്മീയ തലം എന്ന ടോപ്പിക്കിനെ കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങളും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളും ഡോക്ടർ നമ്മളോട് പറയുകയുണ്ടായി. തീർച്ചയായും ഈ വീഡിയോ എല്ലാവരും കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. നമുക്ക് ഡോക്ടറോട് നന്ദി പറയാം. Thank you doctor.